വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനം എന്തോ അപരാധമാണ് ചെയ്തതെന്ന മട്ടിലാണ് മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും പെരുമാറ്റമെന്ന് മുൻ K P C C president V M Sudheeran. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് വി എം സുധീരൻ പറഞ്ഞു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ കല്യാശ്ശേരി മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചരണ കമ്മിറ്റി ഓഫീസ് പഴയങ്ങാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരായ എത്രയോ മുഖ്യമന്ത്രിമാർ കേരളത്തിൽ ഭരിച്ചിട്ടുണ്ട്. അവരാരും ഈ തരത്തിൽ പിണറായി ചെയ്തതുപോലെ അഴിമതിയുടെ ആരോപണങ്ങൾക്ക് വിധേയരായിട്ടില്ല. അവർക്ക് നേരെ ഈ തരത്തിലുള്ള ഒരു ആരോപണവും ഉയർന്നു വന്നിട്ടില്ല എന്നത് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് ഈ ദുർഭരണത്തിനെതിരെ, ജനദ്രോഹ ഭരണത്തിനെതിരെ ശക്തിയായ വിധിയെഴുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണം. പ്രിയപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താനെ കുറിച്ച് ഞാനിവിടെ ഏറെ പറയേണ്ടതില്ല. ശ്രീ പെരിയ ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. തനിക്ക് പറയാനുള്ളത് ഉണ്ണിത്താനും പറയാൻ കാത്തിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു എം പിയുടെ സാന്നിധ്യം കാസർഗോഡ് ജനങ്ങൾ അനുഭവിച്ചത്, അറിഞ്ഞത് ശ്രീ ഉണ്ണിത്താൻ കാസർഗോഡിന്റെ എം പി ആയതിനു ശേഷമാണ്.
സുനിൽ പ്രകാശ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate Sony Sebastian, മുൻ M L A K P Kunhikannan, Muslim League ജില്ലാ president Abdul Kareem Cheleri, Balakrishnan Periya, S K P Zakariya, Simon Alex, Sajid Mauval, M P Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
മാടായി സർവീസ് സഹകരണ ബാങ്ക്, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.